ഇടുക്കിയിലെ CPM നേതാക്കളുടെ വീടും സ്ഥലവും റിസോർട്ടുകളും അവരുടെ പാർട്ടി ഓഫീസും കൂടും കുടുക്കയും എല്ലാം ചവിട്ടിക്കൂട്ടും എന്ന് ഏകദേശം ഉറപ്പായി. mathew kuzhalnadan ഇപ്പോൾ കയ്യേറ്റക്കാരനാണ്. 50 സെന്റിന്റെ കയ്യേറ്റക്കാരൻ. അദ്ദേഹത്തിന്റെ ചിന്നക്കനാലിലെ റിസോർട്ടിന്റെ ആ ചുറ്റുവട്ടത്തുള്ള ഭാഗത്ത് 50 സെന്റ് സർക്കാർ ഭൂമി കയ്യേറി എന്നാണ് പറയുന്നത്. ആ കയ്യേറ്റ ഭൂമി ബോർഡ് വെച്ച് Mathew Kuzhalnadanനെ നല്ല ഒന്നാന്തരം കയ്യേറ്റക്കാരനാക്കി അപമാനിച്ചുകൊണ്ട് സർക്കാർ തിരിച്ചു പിടിക്കും എന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം വിജിലൻസിന്റെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞു. വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തു. 50 സെന്റ് കയ്യേറ്റ ഭൂമിയുണ്ട്. ആ റിപ്പോർട്ടും പ്രകാരം കളക്ടർ ദേ ഉത്തരവും ഇറക്കി പിടിച്ചെടുക്കാൻ വേണ്ടി. ഏറ്റവും രസം എന്താണെന്നറിയോ? നമ്മൾ നേരത്തെ Mathew Kuzhalnadanന്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഒന്ന് ഓർത്താൽ മതി. Mathew Kuzhalnadanന്റെ ആ പറമ്പിന് ഒരതിരും എവിടെയുമില്ല. അതായത് അതിര് കെട്ടിയോ വേല് കെട്ടിയോ ഒന്നും തിരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കയ്യേറ്റക്കാരനെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ പറമ്പിന്റെ അതിര് ഏതാണെന്ന് വില്ലേജ് ഓഫീസറെ കൊണ്ടൊന്ന് അളപ്പിക്കേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അദ്ദേഹം അത് അളന്നിട്ടുമില്ല. ഒരു ഏകദേശ ധാരണ ഉണ്ട് ഇതാണ് സ്ഥലം എന്നുള്ളത്. പക്ഷെ ഹൈറേഞ്ച് മേഖലയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇടുക്കിന്റെ ഹൈറേഞ്ച് മേഖലകളിൽ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ കുറച്ച് സ്ഥലം ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ഥലം അധികം ഉണ്ടാകും. അത് വിരിവെന്നാണ് പറയുക. അത് മലയോര പ്രദേശങ്ങളിലെല്ലാം ഉള്ള ഒരു സംവിധാനമാണത്. ഒരു 50 സെന്റ് സ്ഥലമാണുള്ളതെന്നുണ്ടെങ്കിൽ ഒരു 5 സെന്റോ 6 സെന്റോ ചിലപ്പോൾ ഏറെ ഉണ്ടാവും. 56 സെന്റൊക്കെ ഉണ്ടാവും. അത് ആധാരത്തിൽ കാണിക്കുക 50 സെന്റ് സ്ഥലം എന്നാണ്, അല്ലെങ്കിൽ ഒരു 6 സെന്റ് വിരിവും എന്ന് പറയും. ഈ വിരിവ് എന്ന് പറയുന്നത് ഈ ചെരുവായതുകൊണ്ടാണ്. അത് സർക്കാർ ഭൂമി തന്നെയാണ്. അതിന്റെ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് ആ സ്ഥലത്തെ ഉടമയാണെന്നുണ്ടെങ്കിലും അത് സത്യത്തിൽ അത് ആധാരത്തിലുള്ള വസ്തുവായിരിക്കില്ല. അത് ഗവൺമെന്റ് ഭൂമിയാണ്. അത് ഏതെങ്കിലും കാരണവശാൽ സർക്കാർ ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കുകയും ചെയ്യാം. അത് കൈവശം വെച്ചിരിക്കുന്ന ആൾക്ക് തടയാനും പറ്റില്ല. ഇനി അത്തരത്തിൽ 50 സെന്റ് ഭൂമി ഈ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ വിരിവുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അതിന് ബോർഡ് വെക്കേണ്ടയോ വിജിലൻസ് അന്വേഷണം നടത്തേണ്ടയോ കളക്ടർ റിപ്പോർട്ടിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇത്രയും പണം ചെലവാക്കുകയോ ഇത്രയും ഉദ്യോഗസ്ഥരുടെ സമയം മെനക്കെടുത്തോ ഒന്നും വേണ്ട. അവിടുത്തെ താലൂക്ക് സർവേയറെ കൊണ്ടുവന്നൊന്ന് അളപ്പിച്ചാൽ മതി. അളന്ന് കാണിച്ചു കൊടുക്കുക. ഇത് ഇത്രയാണ് നിങ്ങളുടെ ഭൂമി, ബാക്കി വിരിവാണ്, അത് ഞങ്ങൾ എടുക്കാട്ടോ എന്ന് പറഞ്ഞാൽ ഓക്കെ, നോ പ്രോബ്ലം, മൂപ്പർക്കൊരു പ്രശ്നമില്ല. ഉദ്ദേശം അതൊന്നുമല്ല, മൂപ്പരെ അപമാനിക്കുക. പക്ഷെ കുടുങ്ങുന്ന ആരാന്നറിയോ? ഇടുക്കിയിലെ CPM നേതാക്കളാ. അവരുടെ കുഴി അവരായിട്ട് തോണ്ടി എന്ന് പറയാതിരിക്കുന്ന വൃത്തിയില്ല. ഇനിയിപ്പോ mathew kuzhalnadan നേരത്തെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ വീണ വിജയന്റെ 1 കോടി 72 ലക്ഷമാണ് പുറത്തു കൊണ്ടുവന്നെന്നുണ്ടെങ്കിൽ പിന്നീട് അത് വലിയ വിവാദമായി, ഇപ്പോ അന്വേഷണമായി ROC report വരെ പുറത്തു വന്ന് അതിൽ pinarayi vijayan വരെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ 50 സെന്റിന്റെ പട്ടയം മര്യാദയ്ക്ക് അളന്ന് അത് കൂടുതലുണ്ടെങ്കിൽ, സർക്കാർ ഭൂമി ഉണ്ടെങ്കിൽ അത് ഏറ്റെടുക്കുന്നതിന് പകരം അപമാനിക്കാനാണ്, രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ്, വെറുതെ ഇങ്ങനെ താറടിക്കാനാണ്, ഭൂമാഫിയായിട്ട് അല്ലെങ്കിൽ കയ്യേറ്റക്കാരനായിട്ട് ചിത്രീകരിക്കാനാണ് ഭാവമെന്നുണ്ടെങ്കിൽ MM മണിയും അദ്ദേഹത്തിന്റെ സഹോദരനും അടക്കം ഒരുപാട് പേര് കുടുങ്ങും. CPM party office അടക്കം പൊളിച്ചെടുക്കേണ്ടി വരും. അതായത് പട്ടയഭൂമിയിലല്ല അവരുടെ വീടുകളും റിസോർട്ടുകളും ഈ പാർട്ടി ഓഫീസും ഒക്കെ ഉള്ളത്. അത് രവീന്ദ്രൻ പട്ടയം എന്ന് പറയുന്ന പട്ടയം ഉണ്ടെന്നൊക്കെ പറയുന്നതല്ലാണ്ട് ശരിക്കുള്ള പട്ടയം എവിടെയുമില്ല. അവിടെയാണ് ശരിക്കും പട്ടയമുള്ള, ശരിക്ക് വില കൊടുത്ത് വാങ്ങിയ, നികുതി കൊടുക്കുന്ന Mathew Kuzhalnadanനെ ശരിയാക്കുന്നത്. ആ Mathew Kuzhalnadan വെറുതെ വിടുമോ? Mathew Kuzhalnadanനെതിരെ പടപൊരുതാൻ CPM-ന് ശക്തിയില്ല, CPM നേതാക്കൾക്ക് ശക്തിയില്ല. അത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അദ്ദേഹത്തെ കള്ളപ്പണക്കാരനാക്കി, എന്നിട്ടെന്തായി? അത് കഴിഞ്ഞിട്ട് മണ്ണ് മാഫിയക്കാരനായി, എന്നിട്ടെന്തായി? അദ്ദേഹത്തിന്റെ തറവാടും വീടൊക്കെ പോയി അളന്നു, എന്നിട്ടെന്തായി? ഓരോ തവണ അദ്ദേഹത്തെ ചൊറിയുമ്പോഴും ഏറ്റവും അധികം കുരുക്കിലായിക്കൊണ്ടിരിക്കുന്നത് CPM-ഉം മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും ഒക്കെ തന്നെയാണ്. നേരത്തെ വീണ വിജയൻ മാത്രമാണ് പ്രതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ROC report പ്രകാരം മുഖ്യമന്ത്രി അടക്കം പ്രതിയായി നിൽക്കുന്നു. ഇനി ചിന്നക്കനാലിന്റെ പേരിൽ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വരുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം ഇടുക്കിയിലെ കയ്യേറ്റം ഒരുപാടുണ്ട്. അത്തരം കയ്യേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് CPM തന്നെയാണ്. കയ്യേറ്റക്കാരുടെ ഒരു മാഫിയ തന്നെ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് വീടുകളും റിസോർട്ടുകളും അതുപോലെ പാർട്ടി ഓഫീസും ഒക്കെ ഈ കയ്യേറ്റ ഭൂമിയിൽ, സർക്കാർ ഭൂമിയിലുള്ളത്. ഇനി അതിന്റെ മേലെ ആയിരിക്കും Mathew Kuzhalnadan കൈവെക്കുക. അതിന്റെ മേലെ കൈവച്ച് കഴിഞ്ഞാൽ പിന്നെ എവിടെ ഓടിയിട്ടും കാര്യമില്ല. കാരണം Mathew Kuzhalnadan കൈവച്ച് കഴിഞ്ഞാൽ അത് കൈവച്ചതാണ്. അതിന്റെ ഫലം ഈ മാസപ്പടി വിഷയമായി നല്ല ബോധ്യമുള്ളതാണ്. എന്നിട്ടും അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒളിച്ചോടാൻ വേണ്ടി അതേ Mathew Kuzhalnadanന്റെ മേളിൽ ഒരു കയ്യേറ്റക്കാരനായി അദ്ദേഹത്തെ സമൂഹത്തിൽ, ഈ രാഷ്ട്രീയത്തിൽ വഷളാക്കാൻ ശ്രമിക്കുമ്പോൾ ആരാണ് വഷളാൻ പോകുന്നതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ നന്ന്.